മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ Liveil ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെയും സുന്ദരന്മാരും സുന്ദരിയുമാക്കുകയാണിപ്പോൾ. അപ്പോൾ anumol തന്നെ സ്വയം സുന്ദരിയാവുകയാണ്. അപ്പോൾ അനീഷേട്ടനൊക്കെ ആണെങ്കിൽ അനീഷേട്ടൻ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, അനീഷേട്ടനാണെങ്കിൽ ഫേഷ്യലൊന്നും ചെയ്യാൻ പോവില്ല എന്ന് പറഞ്ഞിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ ഇതുവരെയായിട്ടും വന്നിട്ട് പോലും ഇല്ല എന്ന്. അക്ബറിനൊക്കെ ഭയങ്കര സന്തോഷമായി, ഹെയർ സ്റ്റൈലൊക്കെ പുതിയത് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. ഷാനവാസൊക്കെ പറയുന്നുണ്ട് ഇനി എൻ്റെ മുടിയൊന്ന് എനിക്ക് കളർ ചെയ്യണം, എൻ്റെ മീശ ഒന്ന് കളർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. anumol അങ്ങനെ എല്ലാ കാര്യങ്ങളും പണിയൊക്കെ ഒരുപാട് പണികളുണ്ടായിരുന്നു. anumol തന്നെയാണ് പാത്രമെല്ലാം കഴുകി വെച്ചത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എല്ലാം തുടച്ച് നല്ല വൃത്തിയൊക്കെ ആക്കിയതിന് ശേഷമാണ് anumol ബാക്കി ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ anumol പറയുന്നുണ്ട് ഷാനവാസ് ഖാനോട് ഒരുപാട് ഫുഡ് നമുക്ക് ബാക്കി വന്നിട്ടുണ്ട്, നമ്മൾ നാളെ ഇനി ഈ ഫുഡൊക്കെ തന്നെയാണോ കഴിക്കണേന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് നാളെ നമ്മളെന്താണെങ്കിലും ഈ ഫുഡൊന്നും കഴിക്കേണ്ടി വരില്ല, നാളെ നമുക്ക് വേറെ ഫുഡുകൾ തരുമെന്ന് പറയുന്നു. നൂറേൻ്റെ എല്ലാ ഡ്രസ്സും അടുക്കി പെറുക്കി എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് അനുമോളാണ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും പോകുന്നതിന് മുമ്പ് സോറി anumol പറയുകയും ചെയ്തു. പക്ഷേ നൂറ അതൊന്നും കൂട്ടാക്കുന്നില്ല, പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. എന്താണെങ്കിലും നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ കപ്പ് തൂക്കുമെന്നാണ് നൂറ പോകുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് പോയത്.